ആദ്യമേ ഇതന്നായിട്ട്
അത് സിലോപ്പി കിട്ടിയായിരുന്നില്ലേ, നമുക്കൊന്ന് ഒരു സിലോപ്പി പൊള്ളിക്കാം.
ആ പൊള്ളിച്ചിടുന്ന ഒരു വീഡിയോ ഇടാം.
ആ അതെ, ചട്ടിയിൽ പൊള്ളിക്കാം. നമ്മൾ വാഴയില വെച്ചാണല്ലോ ഇതിന് മുൻപ് പൊള്ളിച്ചത്. നമുക്കിന്ന് ചട്ടിയിൽ പൊള്ളിക്കാം.
ആ ശരി. ആ സിലോപ്പി ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ, മുറിക്കാം.
സിലോപ്പി ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മൾക്കിനി ഇത് കട്ട് ചെയ്തെടുക്കണം.
അത് വേണ്ട, അത് കളയാം.
അത് കളയാനുള്ളതാണ്.
എന്നിട്ട് എങ്ങനെ മുറിക്കണം?
ഇത് കട്ട് ചെയ്തിട്ട് വേണം. ഇതിൻ്റെ അകത്തഴുക്കുണ്ട്. നമ്മൾ എത്രയെല്ലാം കഴുകിയാലും ഇതൊന്നുകൂടെയൊക്കെ വിനയപ്പെടുത്താനുണ്ട്. കണ്ട ഏ
ഇരിക്കണത് എന്നാക്കി
ഈ സിലോപ്പി പൊള്ളിക്കാനുള്ള സാധനങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത്. മുളക് പൊടിയും ഉള്ളിയും കൂടെ നമ്മൾ കല്ലിൽ ചായച്ചിട്ടാണ് ചട്ടിക്കകത്ത് മൂപ്പിച്ച് നമ്മളിത് തേങ്ങാപ്പാലൊഴിച്ച് പൊള്ളിക്കുന്നത്. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ തക്കാളി, ഒരു കഷ്ണം പുളി, ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ചേർത്താണ് ഇത് പൊള്ളിച്ച് കറിയാക്കുന്നത്. ആദ്യം ഉള്ളി പയ്യനെ ഒന്ന് പൊട്ടിക്കണം.
ഉപ്പ്
ഉപ്പ്.
അല്ല, ഇതിനകത്ത് വെള്ളം ചേർക്കണ്ടത്.
ഇത് എണ്ണ മൂപ്പിക്കേണ്ടതാണ്, വെള്ളം ചേർക്കരുത്. ഇതിങ്ങനെ ഇത് ഇങ്ങനെ ഈ ഉള്ളിയുടെ വെള്ളത്തിൽ മാത്രമേ ഇത് ചായച്ചെടുക്കാവുള്ളൂ. കണ്ടോ?
ഇതാണ് ആപ്പാടുള്ള മീനിനുള്ള മസാല അല്ലേ?
ആ ഉള്ളിയും മുളകും ഉപ്പും കൂടി കല്ലേ ചായച്ചതാണ്.
ഇത് മീനിനെ പുരട്ടിയാൽ മതിയല്ലോ.
ഇത് നമ്മളിത് മൂപ്പിച്ചെടുക്കണം, എണ്ണയിടാത്ത മൂപ്പിക്കണം.
എണ്ണ ഒഴിക്കണം.
നമുക്കിത് ഈ ഉരുളിക്കകത്തേക്ക് എണ്ണ ഒഴിക്കാം.
നമുക്കിത് ഈ അരപ്പ് മൂപ്പിക്കാനുള്ള ഇതിനുള്ള തക്കാളി, വേപ്പില ഇത് വാട്ടിയിട്ട് മുളക് പൊടിയും കൂടെ മൂപ്പിച്ചെടുക്കാം.
പിന്നെ അരപ്പ്
നമുക്കിത് ഇതിലേക്ക് ഈ കല്ലേ ചായച്ച ഉള്ളി, ഉപ്പ്, മുളക് പൊടി ഇതെല്ലാം കൂടെ മൂപ്പിച്ചിട്ട് നമുക്ക് മീൻ പാലിൽ വേണം ഇനി ഇത് അഴച്ചെടുക്കാൻ.
തേങ്ങാപ്പാൽ
തേങ്ങാപ്പാലിൽ ഇത് ഒന്ന് അഴച്ചെടുക്കണം. നമുക്കിത് കുറച്ച് പാൽ ഒഴിച്ച് അഴച്ചെടുക്കാം തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാൽ
ഇനി രണ്ടാമത് ഇറക്കണതിന് മുമ്പ് നമുക്കിത് ഒഴിക്കണം. തിളക്കണതിലേക്ക് ഒരു കഷ്ണം പുളി കൂടെ ഇടണം. തക്കാളി ഇട്ടെങ്കിൽ തന്നെ ഒരു കഷ്ണം പുളി ഇട്ട് അതിൻ്റെ ശേഷം നമുക്ക് മീൻ പെറുക്കി വെക്കാം. നമുക്ക് ഇല വെച്ച് മൂടാം. ദേ ഇത് ഒന്നുകൂടെ ഇരുന്ന് റെഡിയാകട്ടെ, തിളച്ച് വേകട്ടെ. നമുക്കിത് ഇത് മൂടി വെക്കാം. നമുക്കൊന്നിത് പൊക്കി മറിച്ചൊക്കെ വെക്കാം കേട്ടോ. അതിൻ്റെ പോന്ന് പോരഴിയൊക്കെ നോക്കണം.
വേണമെങ്കിൽ ഉപ്പ് ചേർക്കാമല്ലോ.
ആ ഇച്ചിരി ഉപ്പ് പോരാതെ വരികയാണെങ്കിൽ നമ്മൾ കല്ലേ ചായച്ചപ്പോൾ ഉപ്പ് കൂട്ടിയാണ് ചായച്ചത്, ഉള്ളി മുളകൊക്കെ. എന്നാലും ഒന്നുകൂടെ പോരെങ്കിൽ നമുക്കൊന്ന് റെഡിയാക്കണം. ഒന്നുകൂടെ പറ്റിയിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാം.
തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഇറക്കിയില്ലേ അല്ലേ?
ആ ഉപ്പും പുളിയൊക്കെ ഉണ്ട്, എന്നാലും ലേശം ഒഴിക്കേണ്ടി വരും തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ. ആ നമുക്കിതൊന്ന് പറ്റിയാന്ന് നോക്കാം. പറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. റെഡിയായിരിക്കുകയാണ്. തേങ്ങാപ്പാൽ കൂടെ ഒഴിക്കണം.
നമുക്കിച്ചിരി വേപ്പില വെക്കാം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. കറി ഇനി പാത്രത്തിലേക്ക് എടുത്താൽ മതി.
നോക്കിക്കോ, ഉപ്പാ വല്ലതും വേണമെന്ന്.
തേങ്ങാപ്പാലിൻ്റെ കൂടെ ലേശം ഉപ്പിടണം, അല്ലെങ്കിൽ മധുരിക്കും. ലേശം ഉപ്പിടണം. നമുക്കിനി പാത്രത്തിലേക്ക് എടുത്താൽ മതി. കറി റെഡിയായിരിക്കുകയാണ്. ഉം ഒക്കെ കറക്റ്റാണ്. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. നമുക്ക് കറി എടുക്കാം പാത്രത്തിലേക്ക്. സിലോപ്പി പൊള്ളിച്ചത്
ഉം. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ?
സൂപ്പർ. ഞങ്ങളിന്ന് ഒരു സിലോപ്പി പൊള്ളിച്ച വീഡിയോ ആണ് ചെയ്തത്. ഇതിന് മുമ്പ് ഞങ്ങൾ വാഴയിലയിലാണ് പൊള്ളിച്ചത്. നമ്മളിന്ന് പാത്രത്തിലേക്കാണ് വെച്ച് പൊള്ളിച്ചത്. അത് ഉള്ളി മുളകും മൂപ്പിച്ച് ആണത് ചെയ്തത്. ആ വീഡിയോ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു വീഡിയോ ആണ് സിലോപ്പി പൊള്ളിക്കൽ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.